ഞാൻ നിനക്കു തരുന്ന സമാധാനം ലോകം ഒരു പേയാലും അപഹരിക്കാനാവില്ല. അത് ഞാൻ ദിവസവും നിനക്കു നൽകുന്നു, എന്റെ മകനെ, മകളെ, എന്റെ പ്രിയപ്പെട്ടവളെ. നീ നിന്റെ ഹൃദയത്തിൽ ഒളിപ്പിച്ചിരിക്കുന്ന ഭയവും ആശങ്കയും ഞാൻ അറിയുന്നു. ലോകം ചിലപ്പോൾ നിന്നെ ഉക്കാൻ ശ്രമിക്കും, വാക്കുകൾ തീർച്ചയായും വേദനിപ്പിക്കും, ചില ദിവസങ്ങൾ നിന്റെ മനസ്സിന് വഴിയൊന്നും കാണാതെയാകും. എന്നാൽ ഞാൻ നൽകുന്ന സമാധാനം അതെല്ലാം കടന്നു പോകുന്ന ഒരു ദിവ്യശാന്തി. അതിനെ ആരും തൊടാനാവില്ല, ആരും കടത്തിക്കൊണ്ടു പോകാനാവില്ല. രാത്രി നീ ഉറങ്ങാൻ ശ്രമിക്കുന്നപ്പോൾ മനസ്സിൽ വന്നു നിറയുന്ന ചിന്തകളെ ഞാൻ ശാന്തമാക്കുന്നു. നിന്റെ കണ്ണീരിൻ മുമ്പ് എന്റെ കരുണ എത്തുന്നു. നിന്റെ ശ്വാസത്തിലൂടെ ഞാൻ പുതുവിദ്യു സമാധാനം നിറക്കുന്നു. നീ ഒരു പടി പോലും ഒറ്റയ്ക്ക് നടക്കുന്നതല്ല, ഓരോ ചുവടിനോടും കൂടെ എന്റെ കൈ നിന്റെ കൈ പിടിച്ചു നിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവളെ, നീ ക്ഷീണിച്ചാൽ വിശ്രമിക്കൂ, ഭയപ്പെട്ടാൽ എന്നിലേക്ക് തിരിഞ്ഞു നോക്കൂ. ഞാൻ എപ്പോഴും നിനക്കരികിലാണ്. ഞാൻ നൽകുന്ന സമാധാനം നിന്റെ ഹൃദയത്തെ ദിവസവും പുതുക്കും, നിന്നെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കും.